ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് churidhar മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. 4 ഡിഫറെൻറ്റ് കളറിലുള്ള churidhar മെറ്റീരിയലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് vijithrasilks ആണ് വരുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ ക്രോഷ്വ വർക്കൊക്കെ ചെയ്തിട്ട് മിറർ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ബോഡി ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോണൊക്കെ വെച്ച് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ഫുള്ളായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്റ്റോണൊക്കെ വെച്ച് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു മാമ്പഴമഞ്ഞ ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. നമ്മുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് വിചിത്ര സിൽക്കാണ്. അതുപോലെ തന്നെ നമ്മൾ നെക്ക് പോർഷനിൽ ക്രോഷ്വ വർക്ക് ചെയ്തിട്ട് അതിൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒറിജിനൽ മിററാണ് കേട്ടോ. അതുപോലെ നമ്മൾ ടോപ്പിൻ്റെ ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വെച്ചിട്ട് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, വർക്കൊക്കെ കാണാൻ സൂപ്പറാണ്. അടിപൊളി മെറ്റീരിയലാണ്. 750 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ freeshipping ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പറാണ് ഈ കളക്ഷൻ. കണ്ടില്ലേ, ദുപ്പട്ട ഫുള്ള് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വെച്ച് ഫുള്ള് ദുപ്പട്ട നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടാകുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ലൈറ്റിൻ്റെ ചെറിയ ഇഷ്യൂ കാരണം കൊണ്ടാണ് കേട്ടോ രണ്ട് കളറിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. ഇതിലിപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഈ കളർ വന്നിട്ടുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ്. സെയിം തന്നെ vijithrasilks. നമ്മൾ നെക്ക് പോർഷനിൽ croshwa വർക്ക് ചെയ്തിട്ട് മിറർ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നു. ബോഡി ഫുള്ളായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതുപോലെ തന്നെ ഫുള്ള് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. 48 ഇഞ്ച് വരെയാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടാകുന്ന ഒരു കളറാണ് കേട്ടോ അത്. പിന്നെ ഇതൊരു റയർ കളറാണ്. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ freeshipping ആണ്. 750 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ദുപ്പട്ട ഫുള്ള് നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിം പാറ്റേൺ തന്നെയായിരിക്കും, ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. 4 കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്നാമത്തെ കളറ് ഒരു യെല്ലോ കളറാണ്. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു മാമ്പഴ മഞ്ഞയുടെ കളറാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു മഞ്ഞയാണ് കേട്ടോ. സൂപ്പറാണ് ഇത് കാണാനായിട്ട്. സെയിം വർക്കൊക്കെ തന്നെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത്. ബോട്ടം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കണക്ഷൻ വരുന്നത്. ദുപ്പട്ട ദാ ഫുള്ള് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ദുപ്പട്ടയും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ദാ ബോട്ടം അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ടോപ്പിന് ഒരു 48 വരെയൊക്കെ ലെങ്ത്ത് കിട്ടും. ഇനി നമ്മളിവിടെ നാലാമത്തെ കളർ കാണിക്കുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ലാസ്റ്റ് കളറാണ് കേട്ടോ. അത് സൂപ്പറാണിത്. നേരിട്ട് കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. ഫോട്ടോയിൽ കറക്റ്റ് ആ ഒരു ഭംഗി നമുക്ക് കിട്ടുന്നില്ല. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഫുള്ള് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ക്രോഷ്വ വർക്കിൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒരേ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കളർ മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.